എല്ലാവർക്കും നമസ്കാരം. ഏലത്തിൻ്റെ വില തകർച്ച, അതുപോലെ തന്നെ റീപോളിംഗ് തുടങ്ങിയവയാണ് നമ്മുടെ കർഷകരിന്ന് പ്രധാനമായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള പരിഹാരം കാണുന്ന ഒരു നൂതന വിദ്യയാണ് നമ്മളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. അതായത് ഏലക്കായുടെ ഗ്രേഡ് കൃത്യമായിട്ട് തരം തിരിച്ചുകൊണ്ട് തന്നെ നമുക്ക് കടകളിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അതിനൂതനമായിട്ടുള്ള ആശയം നമ്മളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. പാമ്പാടുംപാറ സ്വദേശിയായിട്ടുള്ള നിമേഷ് തകിടിപ്പുറവും അതുപോലെ തന്നെ വലിയതോവാള സ്വദേശിയായിട്ടുള്ള ടോണി ഇരുപ്പക്കാട്ട്, ഇവർ രണ്ടുപേര് കൂടി ചേർന്ന് വളരെ മികച്ച രീതിയിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് കറക്റ്റായിട്ട് ഗ്രേഡ് ചെയ്തുകൊണ്ട് തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏലക്ക വളരെ കൃത്യമായിട്ട് കടകളിൽ കൊണ്ട് കൊടുത്ത് നല്ല രീതിയിലുള്ള വില നേടാറുണ്ട്. അപ്പോൾ കർഷകരെ പറ്റിക്കപ്പെടാറുള്ള ഒരു വലിയ പ്രശ്നവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു കാർഡമം സ്ക്രീൻ വൈബ്രേറ്റർ എന്ന് പറയുന്ന മെഷീൻ്റെ പ്രവർത്തനവും അത് എത്രമാത്രം കർഷകർക്ക് ഉപകാരപ്രദമാകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ആ രണ്ട് കർഷകരെ നമുക്ക് വേണ്ടി, യുവ കർഷകരെ നമുക്ക് വേണ്ടി പറഞ്ഞു തരാനായിട്ട് പോവുകയാണ്. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് ഇന്നത്തെ റീപോളിങ്ങും ഏലത്തിൻ്റെ വിലയിടിവും തടയാനുള്ള ഒരു പുതിയ മെഷീനറി ആയിട്ട് രണ്ട് യുവ കർഷകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഈ മെഷീന് പ്രത്യേകതകളും അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ടോണി ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഇതാണ് നമ്മുടെ മെഷീൻ. മെഷീൻ്റെ പേര് കാർഡമം സ്ക്രീൻ വൈബ്രേറ്റർ എന്നാണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ചെറിയ ഗ്രേഡിംഗ് മെഷീൻ. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ ഒരു പരിമിതിയാണ്. അതായത് ഇതിന് വളരെ കുറച്ച് സ്ഥലം മാത്രം മതി ഇത് വെക്കാൻ. നമ്മുടെ ഇവിടെ സാധാരണയായിട്ടുള്ള ഗ്രേഡിംഗ് മെഷീൻ വെക്കണമെങ്കിൽ നമുക്കൊരു വലിയ മുറി തന്നെ ആവശ്യമുണ്ട്. ഇത് നമുക്കൊരു 200 ലിറ്റർ നമ്മുടെ ഡ്രമ്മിൻ്റെയൊക്കെ സൈസ് മാത്രമേ വരുന്നുള്ളൂ.
ഇത് വരുന്നുള്ളൂ അല്ലേ?
ആ
അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന പ്രോസസ്സിങ് എന്താണെന്ന് പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ ഇത് നിമേഷ ഈ ഇരിക്കുന്ന ഏലക്കായാണല്ലോ ഇത്.
അതെ.
ഇത് നമ്മൾ ഇത് ബൾക്കാ
ഇപ്പം നമ്മൾ ബൾക്കായിട്ടുള്ള ഒരു ഏലക്ക എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പല പല വലിപ്പത്തിലുള്ള ഏലക്കായ ഉണ്ടല്ലോ.
അത് നമുക്ക് ഒരു കാര്യം ചെയ്യാം. അത് ആ
ഇപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഓപ്ഷനിൽ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഒരു ബൾക്കായിട്ടുള്ള ഒരു ഏലക്കായ്ക്ക് മാത്രമേ ഒരു വില പറഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ ഓപ്ഷനിൽ കാണുന്നത്.
ആ ആ
അതേസമയം നമ്മൾ ഇത് ഗ്രേഡ് തിരിച്ച് ഇത് 8, 7, 6 രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരുവാണെങ്കിൽ അതിനനുസരിച്ച് കായ്ക്ക് വില വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിലേക്ക് നമ്മൾ എന്താ നമ്മുടെ ഏലം കൃഷി രീതികളും മാറേണ്ട ഒരു കാലമായി കഴിഞ്ഞു. അപ്പം അത് നമുക്ക് എങ്ങനെ തിരിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിപ്പം ഇനി നമ്മളിതിനകത്ത് കാണിക്കാൻ പോകുന്നത്.
ഇത് അല്ല, ഇങ്ങനെ ഒരു ആശയം നിങ്ങൾക്ക് തോന്നാനുള്ള കാരണം എന്നാ?
അതിനങ്ങനെ തോന്നാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഞങ്ങൾ ഇതിനെപ്പറ്റി നേരത്തെ തൊട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു ഗ്രേഡിങ്ങിനെ പറ്റി. അപ്പം ഗ്രേഡ് ചെയ്ത കായ്ക്ക് നമ്മൾ ഹോസ്റ്റലിൽ പോയി നിന്ന് കാണുകയാണെങ്കിലും ഗ്രേഡ് ചെയ്ത കായ്ക്ക് നല്ല വില കിട്ടും. അപ്പോൾ എന്തുകൊണ്ട് നമുക്കും നമ്മുടെ ഒരു പരിസ്ഥിതി ഇങ്ങനെ ഒരു അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു മെഷീനെ പറ്റി ചെറിയ യൂട്യൂബിലൊരു ചെറിയൊരു വീഡിയോ, അപ്പോൾ അതിനെപ്പറ്റി എവിടെ കിട്ടും എന്നതിനെ പറ്റിയൊക്കെ ടോണിയും ഞാനും കൂടെ ഇങ്ങനെ ആലോചിച്ചു. അപ്പം ഒത്തിരി ഇടത്ത് സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇതിനെപ്പറ്റി കണ്ടത്.
അപ്പോൾ ഈ ഉപകരണം നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ വെക്കുന്ന സ്പേസിൻ്റെ കുറവ്, കുറച്ച് സ്ഥലം മതി അല്ലേ?
അതെ അതെ,
അല്ലേ? ഇത് നമുക്ക് ഇത് വേണ്ടിയവർക്കൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, കിട്ടുമോ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും.
ഉണ്ടല്ലേ? അപ്പോൾ ഇത് മുഴുവൻ ഇതിൻ്റെ നിർമ്മിതി എന്നാ കൊണ്ടാണ് ഇത് ശരിക്കും?
ഇത്
ആ
ഇതിൻ്റെ അതായത് വീഴുന്ന സ്ഥലങ്ങളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പം 24 ഇഞ്ച് ഡയമീറ്ററാണ് ഇതിന് വരുന്നത്.
ആ
അപ്പം നമുക്ക് ചെറുകിട കർഷകർക്ക് അത് മതിയായിരിക്കും. കുറച്ചുകൂടെ വലുതാണെങ്കിൽ അതനുസരിച്ച് വലിപ്പം കൂടും.
അതനുസരിച്ച് വലിപ്പം വേണം. ആ, ഇപ്പം ഇത് വൈബ്രേറ്റ് ചെയ്യുക അല്ലേ?
ഇത് വൈബ്രേറ്റ് ചെയ്യുകയാണ്.
അതെ അല്ലേ? ഇത് വൈബ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഇടുന്ന കായ ഇത് എങ്ങനെയൊക്കെ വീഴും ഇത് ഓരോന്നിൻ്റെ അകത്തൂടെ?
ഏറ്റവും മേളത്തേതാണ് 8 mm.
ആ
8-ൽ നിന്ന് താഴോട്ട് വരുന്നത് 7, 6,
ആ ആ
6
6-ൻ്റെ പൊടി. അങ്ങനെ നമ്മൾ 4 സ്ക്രീനാണ് വെച്ചേക്കുന്നത്.
ആ ആ
ഇനിയിപ്പം ആൾക്കാർക്ക് അത് കൂട്ടണമെങ്കിൽ 7.5 വേണോ അല്ലെ 8.5 അങ്ങനെ സൈസിലോട്ട് മാറണമെങ്കിൽ ഇത് നമുക്ക്
ആ
അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ
മാറ്റം വരുത്താൻ പറ്റുമല്ലേ?
ഓരോരോ ഡെക്ക് നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയാൽ മതി
വരുത്താം, ആഡ് ചെയ്ത് പോകാം.
ആ, മുകളിലോട്ട്.
മുകളിലോട്ട്.
ആ, അതങ്ങ് നമുക്ക് ചെയ്യാം അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പം നമുക്കിതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഒന്ന് കാണാം.
നമ്മൾ മെഷീൻ ഓൺ ചെയ്തിരിക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ ഇതിലോട്ട് ഇടാൻ പോവാണ്. സെൻറ്ററിൽ തന്നെ ഞാൻ കൊടുത്താൽ നിങ്ങൾക്ക്. എടോ വേണേ ഒരു മിനിറ്റ് ഒന്ന് നിർത്തിയിട്ട് എടുത്തോളേ. ഇതൊന്ന് റൗണ്ടായി തുടങ്ങിക്കോട്ടെ കായ.
വീണില്ലേലും കുറേ കിട്ടും. അല്ലാതെ വീണോളൂ. അല്ല, പുറകെ വീണു എന്നാ അറിയോ, ഒന്നും ഇല്ലെന്ന് വരും ഇതിനകത്ത് എന്നെ കൊണ്ടാലേ. അല്ല, ഇങ്ങനെ തന്നെയാണ് ഇപ്പോ. അതെ. പക്ഷേ ഇത് ഈ ഇരിക്കുന്നത് ഏതൊക്കെ ഗ്രേഡ് കായ്കളാ?
ഇതിപ്പോൾ നമുക്ക് 8, 7, 6, 6 ഏറ്റവും ചെറിയ പൊടി അരിയായിട്ടുള്ള കായ ഏറ്റവും അവസാനം നമ്മുടെ ചെറിയ അതിനകത്ത് വരുന്നു.
ആ, അതെ അല്ലേ.
അതെ,
ഇത് 8 mm എന്ന് പറഞ്ഞാൽ അത് ഇത് നമ്മൾ മാർക്കറ്റിൽ കൊടുത്താൽ എന്നാ വില ഇതിന് കിട്ടും?
ഇപ്പോഴത്തെ ഒരു വിലയ്ക്കനുസരിച്ച് നമുക്കൊരു 1200 രൂപ വില നമുക്ക് 250, 1200, 1250 രൂപ വില ലഭിക്കും.
1250 വരെയൊക്കെ വരും.
അതിന് കാരണം എന്തൊക്കെ?
ഇതിപ്പോൾ 8 mm കായ്ക്ക് ഇത് ശരിക്കും നമുക്ക് നല്ല കായ്ക്ക് വെയിറ്റ് ഉണ്ട്, കായ്ക്ക് സൈസുണ്ട്.
ആ ആ
അതിൻ്റെയൊക്കെ അനുസരിച്ച് കച്ചവടക്കാർ ആ കായുടെ സൈസിനും ലിറ്റർ വെയിറ്റിനും അനുസരിച്ച് നമുക്ക് വില തരും.
ആ
അപ്പം നമുക്കൊരു 1200, 1250 രൂപ വില ഉറപ്പായിട്ടും ലഭിക്കും.
ഇത് നമ്മളെ ഒരു ഈ മെഷീനറി കൊണ്ട് നമുക്ക് ഒരു മണിക്കൂറിൽ എത്ര കിലോ കായ നമുക്ക് അരിച്ച് മാറ്റാം?
നമുക്കൊരു മണിക്കൂറിൽ സൗചേട്ടാ ഒരു 70-75 കിലോയോളം അരിച്ച് മാറാം.
മാറ്റാം അല്ലേ? അരിച്ച് മാറ്റാം അല്ലേ?
ആ,
അപ്പോൾ ഇത് നമ്മൾ അരിച്ച് മാറ്റുമ്പോൾ ഈ 75 കിലോ എന്ന് പറഞ്ഞാൽ എങ്ങനെ? നമ്മൾ ബൾക്കായിട്ടുള്ള 75 കിലോ ആണോ?
ആ ബൾക്കായിട്ടുള്ള 75 കിലോ.
അതെ അതെ.
75 കിലോ അല്ലേ?
ആ,
ഇതിപ്പോൾ അത് മാറ്റുന്നതനുസരിച്ച് നമ്മളിത് ശരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ കൂടുതൽ ആശയം തോന്നാൻ കാരണം എന്നാ ഇങ്ങനെ?
അത് നമ്മൾ ഈ ഓപ്ഷനിലെ വില കാണുമ്പം മെയിനായിട്ട് നോക്കുമ്പം സാധാരണ എപ്പം നമ്മൾ ഓപ്ഷൻ്റെ ആവറേജ് നോക്കിയാലും അതായത് കൃഷിക്കാരുടെ കായുടെ ആവറേജ് എപ്പം ഏത് ഓപ്ഷനിൽ നോക്കിയാലും ആവറേജ് കുറവാണ്.
ആ, അത് ഈ
അതേസമയം ട്രേഡേഴ്സിൻ്റെ നോക്കുവാണെങ്കിൽ ഒരു 100 രൂപ, 150 രൂപ, 100 രൂപ മാറ്റം നമുക്ക് മിക്കവാറും കാണാൻ പറ്റും ഓപ്ഷൻ നടക്കുന്ന സമയത്ത്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവരുന്ന കായകൾ മൊത്തം അവർ ഗ്രേഡും ചെയ്ത് ക്ലീനും ചെയ്ത് സോർട്ട് ചെയ്താണ് അവർ കാ കൊണ്ടുവന്ന് വെക്കുന്നത്.
ആ.
അപ്പം കൃഷിക്കാരെന്ന് പറഞ്ഞാൽ അവർ നേരെ
കായ ഉണങ്ങുന്നു.
ഉണങ്ങുന്നു, അത് ബൾക്കായിട്ട് കൊണ്ടുപോയി കാ പതിയുന്നു. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ കാ ഇവിടെ കൊണ്ടുപോയി കൃഷിക്കാരവിടെ കൊണ്ടുപോയി വെക്കുന്നു, ഇവിടെയുള്ള ഇടനിലക്കാർ വീണ്ടും അതിൽ നിന്ന് മേടിക്കുന്നു, അവർ വീണ്ടും അത് കൊണ്ടുവന്ന് റീപൂൾ ചെയ്യുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ
അതെ
ബാക്കി പറഞ്ഞു.
റീപൂളിങ് ഒഴിവാക്കുക അല്ലേ?
അതെ,
അതുപോലെ നല്ല വില ലഭിക്കുക.
വില ലഭിക്കുക.
ആ. അപ്പോൾ ഇത് നമ്മൾ അതനുസരിച്ച് നിങ്ങൾ കാ പതിപ്പിക്കുകയോ വല്ലതും ചെയ്തായിരുന്നോ?
ആ കാ പതിപ്പിച്ചായിരുന്നു.
ആ.
ആ
എന്നിട്ട് അത് ഈ കായ്ക്ക് നമുക്ക് എന്നാ വില വ്യത്യാസമുണ്ട് കിട്ടിയിരിക്കുന്നത്?
നമ്മൾ നോർമലായിട്ട് വെക്കുന്ന അനുസരിച്ച് നമുക്കൊരു 100 രൂപ അടുത്ത് മാറ്റം വരുന്നുണ്ട്, വില മാറ്റം വരുന്നുണ്ട്.
വില മാറ്റം വരുന്നുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇത് നമുക്കിപ്പോൾ എല്ലാ കൃഷിക്കാർക്കും ഇത് വാങ്ങിക്കാൻ പറ്റുന്ന വിലയൊക്കെയാണോ ഇതിന്, ഈ മെഷീന്?
ആ
അതെ.
തീർച്ചയായിട്ടും.
ഇത് എന്നാ വില വരും ഈ ഒരു മെഷീന് സാധാരണ രീതിയിൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ?
നമുക്കിവിടെ ഒരു 1,40,000 രൂപയ്ക്കൊക്കെ ഏകദേശം ഇവിടെ കിട്ടുമായിരിക്കും.
ആ, വില കിട്ടുമായിരിക്കും അല്ലേ?
അതെ,
ആ ആ. ഇതിവിടങ്ങളിൽ ആർക്കും തന്നെ വേറെ ഇല്ലല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ മെഷീൻ ആദ്യമായിട്ട് കൊണ്ടുവന്നത്.
അതല്ലേ? റിസ്ക് എടുത്ത് തന്നെ വരുത്തിയതല്ലേ?
തീർച്ചയായിട്ടും റിസ്ക് എടുത്ത് തന്നെ വരുത്തിയതാണ്.
ആ ആ. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതുകൊണ്ട് നേട്ടമുണ്ടെന്നുള്ളതാണ് അല്ലേ ഇവർ പറയുന്നത്. കാരണം ഒന്നാമത് ഇതിന് റീപൂളിങ് തടയാൻ സാധിക്കും, അതുപോലെ തന്നെ ഗ്രേഡ് തിരിച്ച് കാ ലഭിക്കും. നമുക്ക് ഗ്രേഡ് തിരിക്കുന്ന കായകൾക്ക് അതനുസരിച്ച് വില ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലുണ്ട്, ലഭിക്കുന്നുമുണ്ട് അല്ലേ?
ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ആ
തന്നെയല്ല, ഇതിന് ഒത്തിരി നമുക്ക് വൈദ്യുതി ചിലവും വരുന്നില്ല. കാരണം ഇതിന് ഒരു അര HP ഒരു മോട്ടോർ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ, ഈ വൈബ്രേറ്റിംഗ് മോട്ടോർ.
ആ ആ
അപ്പം സിംഗിൾ ഫേസ് മതി, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ
ഈ പറയുന്ന ഒത്തിരി വലിയൊരു അമിതമായിട്ടുള്ള കറണ്ട് ചിലവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല.
നമ്മുടെ സ്റ്റോറിൻ്റെ ഒരു സൈഡ് വെച്ചാൽ മതി അല്ലേ?
തീർച്ചയായും. അതെ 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 അതെ.
ഇത് ഇങ്ങനെ ലഭിക്കുന്ന ഈ കായകൾ നമ്മൾ ഇപ്പം നമ്മൾ ഈ കൃഷി കാണേണ്ടത് തന്നെയാണ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കാണാൻ നമ്മൾ കണ്ടില്ല, ഇതാണ് ശരിക്ക് 8 mm ഉണ്ടോ? 8 mm ഈ കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ സോർട്ട് ചെയ്യുന്നില്ല അല്ലേ?
സോർട്ട് ചെയ്യുന്നില്ല, ഗ്രേഡിങ് മാത്രമേ ഉള്ളൂ.
ഗ്രേഡിങ് മാത്രമേ ഉള്ളൂ. ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഗ്രേഡ് ചെയ്ത് നമുക്ക് തരം തിരിച്ച് 8, 7, 6, പിന്നെ അതിന് താഴെയുള്ള പൊടി അരി അങ്ങനെയുള്ളൊരു.
ആ ആ ആ ആ ആ ഇതാണ് ഈ കാണുന്നതാണ് നമ്മൾ 8 mm. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഇത്. ഇത് ഇത് 7.
അത് 7 mm,
ആ ആ അതൊന്ന് കാണിച്ചു തരാതെ ആ കായ. ഇത് കണ്ടോ, പൊടി 6 അല്ലേ?
ഇത് 6.
അത് കഴിഞ്ഞിട്ടുള്ള പൊടി അല്ലേ?
ഇതിൻ്റെ 8 mm 7 mm തമ്മിൽ വില വ്യത്യാസം എന്നാ വരും?
ഇതൊരു 1200 ആണെങ്കിൽ ഇതൊരു 900 രൂപയൊക്കെ നമുക്ക്.
900 വരും. ഈ ഇതിൻ്റെ ലിറ്റർ വെയിറ്റ് തമ്മിലുള്ള വ്യത്യാസമോ?
അതെന്നാന്ന് പറയുമ്പോൾ നമ്മളിപ്പം സാധാരണ എന്തായാലും പെർസെൻറ്റേജ് ഉണ്ടെന്ന് നമ്മൾ ഒരു കടയിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും 25%. നമ്മളെ കായ ഇങ്ങനെ മാറ്റി നാലായിട്ട് മാറ്റി കാണിക്കും.
ആ ആ അത് ശരിയാ, അത് നാലായിട്ട് കാണിക്കും, നാലായിട്ടങ്ങ് വിഭജിച്ച് വെക്കും.
നാലായിട്ട് മാറ്റി കാണിക്കാം.
അതെ,
ആ അപ്പം അതിൻ്റെ അകത്ത് അവർ പറയുന്നത്
ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു കാഴ്ചപ്പാട്, നമ്മളിപ്പം അങ്ങനെ ഒരു കായ എടുത്ത് നോക്കുമ്പം നമ്മുടെ കായ്ക്ക് ശരിക്കും ഒരു 25% ഏറ്റേ ഉള്ളൂ എന്ന് അവരങ്ങോട്ട് പറയുന്നു.
ഉള്ളൂ. ആ ആ ഉള്ളു ഉള്ളു, അവർ പറക്കി കാണിക്കും അവർ.
പക്ഷെ അവരിവിടെ കാണിക്കുന്നു.
ശരി. ആ ആ
പക്ഷെ ഞങ്ങളിതിനകത്ത് അരിച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 40% നമുക്ക് ഉറപ്പായിട്ടും 8 mm കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പം 100 കിലോ കായ്ക്ക് നമുക്ക് 40 കിലോ ഉറപ്പായിട്ടും 8 mm കായുണ്ട്.
ആ, 8 വരുന്നുണ്ട്.
1200-ൻ്റെ കായ അതിൻ്റെ അകത്ത് ഇത്ര കിടപ്പുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അതിൻ്റെ മെയിൻ കാരണം 8 mmൻ്റെ വെയിറ്റാണ്.
ആ
8 mm നമ്മളെടുത്ത് കഴിയുമ്പോൾ അതിന് നല്ല ലിറ്റർ വെയിറ്റാണ്. അതേസമയം നമ്മൾ ആ 6-ലോട്ട് പോയി കഴിയുമ്പോൾ അത് ശരിക്കുമുള്ള പിഞ്ചുക തന്നെയാണ് 6 mm കൂടുതലും വരുന്നത്.
ഓ
അപ്പം അത് നമ്മൾ കയ്യിലെടുത്ത് ഊതിയാൽ പോലും അത് പറന്നു പോകുന്ന ടൈപ്പ് കായാണ്.
അപ്പോൾ അത് മാത്രമല്ല, ഇങ്ങനെ കാ വെച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വന്ന് വാങ്ങിക്കുന്ന അവർക്ക് ആ റീപൂളിങ് വരികയില്ല അല്ലേ?
അവർ റീപോളിങ് വരുന്നതല്ല, അവർ മേടിച്ചുകൊണ്ട് പോയാൽ മതി.
അവർക്കത് ആവശ്യമുള്ളവർ അവർ നേരെ മേടിച്ചുകൊണ്ട് പോകത്തല്ലേ ഉള്ളൂ.
ആ
പിന്നെ അവർക്ക് സോർട്ട് ചെയ്ത് ഇതിനകത്തെ ഇത് മാത്രം മാറ്റിയെടുക്കണമെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി.
അപ്പോൾ ഇപ്പോഴത്തെ വില തകർച്ചയിൽ ഇത് വലിയൊരു ഉപകാരപ്രദമായി മിഷൻ അല്ലേ?
കൃഷിക്കാർക്കും വ്യാപാരികൾക്കും ഗുണകരമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
ആ അതെ അല്ലേ?
കാരണം ഇത് മേടിക്കുന്ന വ്യാപാരിക്ക് വേണ്ടി ഇത് സോർട്ട് ചെയ്താൽ മാത്രം മതി, ഗ്രേഡ് ചെയ്യേണ്ട ഒരാവശ്യം വരുന്നില്ല.
ആ ഹാ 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 ഹാ.
അപ്പം ആ,
അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ റീപോളിങ് നിർത്താൻ പറ്റുന്ന ഏറ്റവും പറ്റിയ ഒരു ഉപകരണമാണ് ഇതല്ലേ ശരിക്കും?
അതെ, തീർച്ചയായിട്ടും. ഞാൻ അതെ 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 ഒരു
റീപോളിങ് അപ്പോൾ ശരിക്കും കൃഷിക്കാർക്ക് ഏറ്റവും വലിയ നേട്ടമാണ് റീപോളിങ് നിർത്താൻ പറ്റുന്ന ഒരു ഉപകരണം അല്ലേ?
അതെ.
ശരിക്കും ഈ മെഷീൻ്റെ ഈ സ്പ്രിങ്ങിൻ്റെ മേളിലോട്ടുള്ള ഭാഗം മാത്രമേ വൈബ്രേറ്റ് ചെയ്യത്തുള്ളൂ. ഇതതിൻ്റെ ബേസാണ്. അപ്പം മോട്ടർ എന്ന് പറഞ്ഞാൽ വൈബ്രേറ്റിംഗ് മോട്ടറാണത്. അപ്പം മോട്ടർ സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്കും വൈബ്രേഷൻ തുടങ്ങും. ഈ ബേസ് അവിടെ നിലത്ത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അതിൻ്റെ മേളിലോട്ടുള്ള ഭാഗങ്ങൾ, ഈ സ്റ്റീൽ കാണുന്ന ഭാഗങ്ങൾ മൊത്തം വൈബ്രേറ്റ് ചെയ്യും.
താഴോട്ട് താഴോട്ട് താഴോട്ട്
ഏറ്റവും അടി അതിൻ്റെ സ്പ്രിങ്.
സ്പ്രിങ്ങിനല്ലേ.
ഈ രണ്ട് യുവകർഷകർ ചേർന്നുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയ വളരെ മൂല്യവത്തായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൃത്യമായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കൃഷിയും അതുപോലെ തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് മിഷനറീസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത ആഴ്ചകളിൽ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ സ്മി Jerin Puthampran Sabu Varghese signing off from Wonder cardamom.